കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു നീ.
ഇപ്പോഴത്തെ അരി ഒരു കാശിനും കൊള്ളൂല.
ആ എന്ത്
പെറക്കി കളയാൻ ഒരു കല്ല് പോലും ഇല്ല.
കൊള്ളാം.
സുഗുണ, അളിയനെ വിഷമിപ്പിക്കാൻ പറയുകയല്ല.
എന്താ? അയ്യോ അയ്യോ, ആര് മരിച്ചു? അയ്യോ എന്റെ വല്യമ്മാവൻ,
അതല്ല, അതല്ല, അതല്ലെന്ന് അല്ല.
വല്യമ്മാവ, അയ്യോ. അല്ലേ? ഛെ, വിഷമിക്കരുതെന്ന് പറഞ്ഞപ്പോ ഞാൻ ആരോ വടിയായെന്ന് വിചാരിച്ച്.
ഇല്ലേ?
ഛേ.
ഞാനും.
വല്യമ്മാവനാണെങ്കി ഇന്നോ നാളെ എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. കട്ടിലൊഴിയത്തുമില്ല. അല്ല, ഞാൻ അത് പറയത്തില്ല, പാവം കിട്ടും. പക്ഷെ വയസ്സായ മനുഷ്യൻ ഇങ്ങനെ കയറിയും കിടന്നു കളയരുത്, അത് അതിക്രമമാണ്.
ഹാ, നരേന്ദ്രേട്ടൻ എന്താ പറയാനുള്ളതെന്ന്
ആ
എന്തോല്ലേ
കേക്ക്.
അളിയനിങ്ങ വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്തോല്ലേ രഹസ്യോ? പിന്നെ
ഈ ശ്രീലങ്കയിലെ ഏത് കമ്പനിന്ന് വിസ വരണേ?
കരളേ നീ ഒന്നു ചിരിച്ചാൽ.
അളിയ അളിയ,
എന്താ അളിയാ?
അതിൻ്റെ ഡീറ്റെയിൽ എന്നാ ഞാൻ അന്വേഷിക്കാം. അവിടെ എംബസിയിൽ എൻ്റെ ഒരു ഫണ്ടുണ്ട്.
അയ്യോ അതൊന്നും വേണ്ട അളിയനെ, ഇതിലോട്ടൊന്നും ഞാൻ വലിച്ചടയ്ക്കൂല.
ഓ സാരമില്ല.
അളിയ, അത് അവരിന്നോ നാളെ ഇങ്ങോട്ട് അയക്കുമെന്നാണ് പറഞ്ഞത്, കൊറിയറിൽ.
ഏത് കൊറിയറിൽ?
അതാണ് എനിക്കും പിടികിട്ടാത്തത്. ഇപ്പൊ ഈ കൊറിയന്മാരുടെ ബഹളമല്ലേ, മുക്കിന് മുക്കിന് കൊറിയറുകളല്ലേ. വേണ്ട, ഈ വളവ് തിരിയുമ്പോണ്ട് നാല് കൊറിയൻ.
അതും ഇതും സംസാരിക്കാതെ സുഗുണ.
ഒരു ജോലി കിട്ടുക എന്ന് വെച്ചാൽ ഒരുപാട് ശ്രമിക്കണം. അളിയന് വേണ്ടി ഞങ്ങളും ശ്രമിക്കുന്നുണ്ട്. അതിനാ ചോദിക്കുന്നത്, ഏത് കമ്പനി, ഏത് കൊറിയർ?
എന്റെ നാക്കിന്റെ തുമ്പിൽ വന്നിരിക്കണ് കമ്പനിയുടെ പേര്.
ആ ആ വരട്ടെ.
പറ.
ഈശ്വര, ഇതെന്തോന്ന് മറവീത് എനിക്ക്. ഇത് തന്നെ തന്മാത്ര സിനിമയിൽ ഇതുപോലെ ഉണ്ട്. മോഹൻലാലിന് ഇടയ്ക്കിടയ്ക്ക് വരും, പറയണ അപ്പൊ തന്നെ മറന്നു. അൽസേഷൻ, ആ അത് തന്നെ അൽമാസ്.
അൽസേഷനല്ല, അൽഷിമ.
അതുപോലെ ഇപ്പൊ എനിക്കും തുടങ്ങിയിരിക്കുകയാണ്. എന്താണോ എന്തോ.
ഏ
അയ്യോ ഇതോ അളിയ, ആരോ ഒന്ന് ബെല്ലടിക്കാണ്. അളിയ നോക്കളിയാ, ഛേ അവിടെ നോക്കളിയാ,
അല്ല, ഈ കൊറിയർ
പോ ചേട്ടാ.
ആരും ഗസ്റ്റുകൾ വരുമ്പാണ് ഇവിടെ ഇങ്ങനെ ചുമ്മാ. എന്റെ അമ്മോ, പേടിപ്പിച്ച് കളഞ്ഞല്ലേ.
ഹോ, ഞാനും പേടിച്ചു പോയി കേട്ടോ.
ആ
പിന്നെ അങ്ങനെ അല്ലയോ അച്ചായ?
മറിയ ചേട്ടത്തി, ഈശ്വരാ,
ഇല്ല, അത് വിടാൽ. എന്താ അവര് വരുന്നതിന് പേടിക്കുന്നത് എന്തിനാ?
പലിശ വാങ്ങാൻ അവര് വരുന്ന ഓഫീസിൽ വിളിച്ചിരുന്നു. വേണ്ട നരട്ടാ, നമുക്കിപ്പോ അങ്ങോട്ട് പോണ്ട. വാ നരട്ടാ, ആ നരട്ട ഇങ്ങോട്ട് കളിക്കും.
വാനരേട്ടനോ?
One two three, ഓടിക്കോ.
ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ. ചെലപ്പോ ആ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ ആലോചിച്ചോണ്ട് നിൽക്കല്ലേ. അൽഷിമാസ്, ഛേ അത് രോഗമല്ലേ.
സുഗുണ, ശാരദ, സുഗുണ,
ആ
അയ്യോ എന്റെ കമ്പനിയുടെ പേരുടെ നാക്കിന്റെ തുമ്പത്തിരിക്കാണ്.
അതെ.
ഛേ വരണമില്ലേ ഈ നശിച്ച രോഗം.
അയ്യോ, കമ്പനി കുമ്പനിയൊന്നും അല്ല.
പിന്നെ
ആ മറിയച്ചേട്ടത്തി പുറത്തു വന്നിപ്പുണ്ട്. പലിശക്കാ. ഞങ്ങളിവിടെ ഇല്ലാന്ന് പറയോ?
ആ
അയ്യേ ഇത്രയേ ഉള്ള അതിനാണോ നിങ്ങളിങ്ങനെ? അളിയന് ചേട്ടനും കൂടെ ഇവിടെ വിളിക്കും, ബാക്കി നമ്മളേറ്റ്.
ഇത് പിടിച്ചേ ചേട്ടാ, ഇങ്ങോട്ട് വന്നേ. അവര് പുലിയാ, സിംഹപ്പുലി.
സാരമില്ല, നമ്മൾ പൂച്ചയായ മതിയല്ലോ.
എന്താ?
ആ
നോക്കിക്കാ, പിടിക്കാം അങ്ങോട്ട്, ഒളിച്ചിരിക്കും.
പതുക്കെ ഓടല്ലേ.
അച്ചായോ, ആ വെല്ലയിൽ ഒന്നുകൂടെ ഒന്ന് കൈവച്ചേ.
അല്ല, ഇതാരൊക്കെ? അളിയനും ചേട്ടത്തിയും ഇവിടെ ഇല്ല, അവർ അത്യാവശ്യമായി പുറത്തേക്ക് പോയി.
അതെ,
ആഹാ
അപ്പൊ ശരി, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, പോട്ടെ.
ആ എനിക്കും
എന്താ പോണില്ലേ? കണ്ണു ദൃഷ്ടിയാണ് സത്യം, അവരിവിടെ ഇല്ല, അവരില്ല.
അച്ചായോ,
മറിയാമോ,
നമുക്ക് കുറച്ചു നേരം അകത്തൊന്ന് ഇരുന്നേച്ച് പോയാലോ?
അതെ, കാലുകൾക്കൊരു വിശ്രമം വേണമല്ലോ.
ആ,
അയ്യോ, അതിനിവിടെ ഇരിക്കാൻ കസേരയില്ല, എല്ലാം പൊത്തതാ.
പൊത്തതാ.
പൊത്ത കസേരയിൽ എങ്ങനെ ഇരിക്കും?
അതെ അതെ.
പ്രതലത്തിലിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, അങ്ങനല്ലയോ തിരുവചനം?
ഓ
അങ്ങനെയാണോ? അല്ല പറയട്ടെ, വേറെ പ്രശ്നമുണ്ട്, കേറരുത്. അയ്യോ കറങ്ങരുത്.
എന്നതാടാ കുറെ നേരം കൊണ്ട് പറയാനൊരുങ്ങുന്നത്?
അയ്യോ
ഏ ഏ ഇങ്ങോട്ട് മാറ് കൊച്ചേ.
ഒന്നുമില്ല, കേറി പോട്ടെടുത്തി.
അല്ല അളിയ, ഇവിടെ ഇവിടെ ആരുമില്ല,
ചേട്ടൻ കേറി പോണ്.
കറിയച്ചായോ?
ഓ
ഇല്ലെന്ന്,
ആ, അപ്പൊ ഇവിടെ
അവിടെ ഇല്ല,
ആരുമില്ല.
ഇല്ല. ആ,
വേണ്ട നോക്ക്, ഇവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ല, കണ്ട.
അവിടെ ഇല്ല,
കറിയച്ചായോ?
ഓ
ഓരോ മുറിയിലായി നോക്കി നോക്കി അവസാനം ചേട്ടനെയും ചേട്ടത്തെയും കണ്ടുപിടിക്കാന്നായിരിക്കും. പക്ഷെ അളിയനും ചേട്ടത്തെയും ഇവിടെ ഇല്ലല്ലോ.
അവിടെ ഇല്ലല്ലോ.
എന്നതായി കറിയാച്ചാ?
ഓ അവിടെങ്ങും ഇല്ല.
ആ കണ്ട,
ഇങ്ങനെ ഉറക്ക വിളിച്ച് സിഗ്നൽ കൊടുത്താൽ അടുത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നതാണെന്ന് ഊഹിക്കാമല്ലോ, അല്ലയോടാ?
പിന്നെ അല്ലാതെ.
ആ.
ഇല്ല, പോയേ. പോയി പോ. അയ്യോ അളിയ, എടുത്തിയാടി ഓടിക്കാതാ പറഞ്ഞു.
ഓടിക്കോ, ഇതിലെ വരുന്നുണ്ട്.
അടുക്കള എത്തി, അടുക്കളയിൽ കാണാത്തോണ്ട് പുറത്തേക്ക് നോക്കുന്നു, അളിയനെ എങ്ങും കണ്ടില്ല.
അയ്യോ
മറിയയുടെ ഉൾക്കാഴ്ച എപ്പോഴും കറക്റ്റ്
ആ,
അയ്യോ, ഇതാരാ മറിയച്ചെടുത്തി?
ആയിരിക്കും.
ഈശ്വര നരേട്ടത് നോക്കി മറിയച്ചെടുത്തി.
ഏ അയ്യോ അല്ല, അളിയനും ചേട്ടത്തി ഇവിടെ നിൽക്കായിരുന്നു. ഭയങ്കരമായ അതിശയം തന്നെ, അത്ഭുതം.
അയ്യോ ശരിയാണല്ലോ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? കറിയ ചേട്ടത്തിയും മറിയ ചേട്ടനും.
ആര്?
മറിയ ചേട്ടത്തിയും കറിയ ചേട്ടനും.
ആ,
പാവം, വാക്കുകളൊക്കെ തിരിഞ്ഞു പോകുന്നു.
അതങ്ങനല്ലയോ കറിയച്ചായ? കാശ് കൊടുക്കാനുള്ളവരെ കാണുമ്പോ നാക്ക് കുഴയും, വാക്ക് തിരിയും.
തരാം കറിയച്ചേട്ട, അല്ല മറിയച്ചേട്ടത്തി, രണ്ടു ദിവസത്തിനും തരാം.
മറിയ ചേർത്തി കൊടുക്കാനുള്ള കാശാണല്ലോ നമ്മൾ പിച്ചക്കാർക്ക് ദാനം കൊടുത്തത്.
ആ, പിച്ചക്കാരന്റെ കണ്ണീര് കാണുമ്പോ എങ്ങനെയാ മറിയച്ചേട്ടത്തി പിടിച്ചു നിൽക്കുന്നത്?
ആ
കർത്താവേ, അപ്പൊ കാശില്ല.
അല്ല, അത് നാളെ ഞങ്ങള് അവിടെ.
ഉം, കറിയച്ചായോ ഇങ്ങോട്ടൊന്ന് വന്നേ.
മറിയാമോ?
ലീലാവതി
അയ്യോ അയ്യോ നിക്കേ, അതെ ഞാൻ പറഞ്ഞോട്ടെ, കാശ്.
ചേട്ടാ വാ, വാ ചേട്ടാ.
അയ്യോ എന്റെ മിക്സി.
ഏ,
മറിയാമോ, ദാണ്ട് ഇതെങ്ങനെയുണ്ട്?
ആ, അത് കൊള്ളാം, അതിരിക്കട്ടെ ചായ.
ആ ആ വിളക്കൂടെ എടുത്താലോ?
അയ്യോ
അത് വേണ്ട ചായ, ഏതായാലും ദൈവം തമ്പുരാന്റെ മുമ്പിൽ എരിയുന്ന ഒരു വിളക്കല്ലയോ, അതവിടെ ഇരിക്കട്ടെ.
ആ ആ
അതെ മറിച്ചേട്ടത്തി, ഞാൻ
ഏ അല്ല, കേരളത്തിൽ കൂട്ട ആത്മഹത്യകൾ പെരുകുന്നത് ഇതുകൊണ്ടാ കൊച്ചേ.
തരൂ അത്.
ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ വാങ്ങിച്ചു കൂട്ടും. കാറ് വേണ്ടെങ്കിലും കാറ്, സ്കൂട്ടറിന്റെ ആവശ്യമില്ലെങ്കിലും സ്കൂട്ടർ.
ഒരാൾ ആയിരം പേരെ വിളിച്ച് കല്യാണം നടത്തുമ്പോ മറ്റേ ആൾ രണ്ടായിരം പേരെ വിളിച്ച് കല്യാണം നടത്തും.
ആ ആ
ഒടുവിൽ കടവും വരെ ആയിട്ട് ലക്ഷങ്ങൾ മുടക്കും.
അവസാനം മുകളിൽ ആകാശവും താഴെ ഭൂമി.
ഉം.
എല്ലാരും കൂടെ മുറിയിലോട്ടങ്ങ് കയറും. ഒന്നുകിൽ ഐസ്ക്രീമിൽ വിഷം, അല്ലെങ്കിൽ കുരുക്ക്, റെയിൽപാളം.
ഈശോയെ, കടബാധ്യത കാരണം കൂട്ടാത്മഹത്യ. പക്ഷേ കാശ് കടം തരുന്നവർക്ക് അങ്ങനൊന്നും ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ല കൊച്ചുങ്ങളെ. അതുകൊണ്ട് കിട്ടാനുള്ള കാശ് വാങ്ങാൻ ഒരു നിമിഷം പോലും താമസിപ്പിക്കുകയില്ല. കാശില്ലെങ്കിൽ സാധനമായിട്ട് ഞങ്ങളങ്ങ് ജപ്തി ചെയ്യും. ആ
ഈശ്വരാ, മറിയച്ചെടുത്തി ഞങ്ങളെ.
ഏ എന്നാ?
നാണം കെടുത്തരുതെന്നോ മറിയേ?
ആ
വല്ല കടലാസോ തുണി കഷ്ണം എടുത്തിയതങ്ങ് മറക്കേ.
ഓ ആ, അത് ന്യായം, അത് ന്യായം. ആ കൊച്ചനെ, നിന്റെ തലേ കെട്ടിയ തുണി ഇങ്ങോട്ട്.
ഓ ഏത് എന്റെ തോർത്താ?
ആ തുണി ഇങ്ങോട്ട് അയച്ചു തരാൻ ഇങ്ങോട്ട് കൊണ്ടുവേണം. കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷനാണ് മറിയ ആൻഡ് കറിയ ഫൈനാൻസിയേഴ്സിന്റെ വിജയരഹസ്യം. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ. ആ
അയ്യോ അച്ചായ, ആ മിക്സിയും കൊടുത്തിട്ട് വാ ചായ.
മറിയാൻ കറിയെ തടയാൻ കറിയാൻ മറിയയ്ക്ക് മാത്രമേ സാധിക്കൂ.
അതാര്?
ആ ആ പിന്നെ കൊച്ചുങ്ങളെ, ഏ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് മറിയച്ചേട്ടത്തിക്ക് കാണാപ്പാടമാന്നേ. ഇവിടെ നിന്ന് മറിയച്ചേട്ടത്തി അറിയാതെ ഒരു സാധനവും പുറത്തു പോകുകയില്ല, പോകാൻ പാടില്ല.
ആ
അറിയാച്ചായോ പോരെ.
വാ മറിയേ.
അയ്യോ
അറിയാ
ആഹാ,
ചേട്ടത്തി, സാറേ എന്റെ മിക്സി.
വേല എന്നോടാ.
അച്ചായ,
ആ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ചേട്ടത്തി മാറണം അങ്ങോട്ട്. ചേട്ടത്തി ഞാൻ പറഞ്ഞോട്ടെ, അതെ ഈശ്വരാ നാണക്കേടാവും.
ചേട്ടത്തി ഇത് തരാൻ പറയടേ.
അയ്യോ ചേട്ടത്തി,
അമ്മോ, പുലി എന്നാ പുലി, പുലി എന്ന് വെച്ചാ കടുവ. ഓ ഭയങ്കര.
അതാ. അയ്യോ ഈ ചേട്ടത്തിയുടെ ഒരു കാര്യം, ചേട്ടത്തിയുടെ വീട്ടില് മിക്സി ഇല്ലെന്ന് പറഞ്ഞ് നമ്മുടെ മിക്സി എടുത്തോണ്ട് പോയി. എന്ത് പാവല്ലേ. അയ്യോ വാ നരേട്ടാ, ഈ ചേട്ടത്തിയുടെ കാര്യം.
മിക്സി.
എനിക്കറിഞ്ഞൂടാ.
കർത്താവേ, അപ്പോ ഒപ്പിടാവല്ലോ ഇല്ലയോ?
ഓ
അയ്യോ, അത് ചോദിക്കാൻ എന്തിരിക്കുന്നു?
ആകെ മുങ്ങിയ കുളിരില്ലെന്ന് പറയില്ലേ, ഞാനിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയല്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ണു നിറഞ്ഞു, ഇപ്പൊ എന്തോ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ചേട്ടത്തി ഒപ്പിട്.
ആ
ആദ്യം ഇരുപത്തഞ്ച്, ഇപ്പ അമ്പത്. ഇനിയുള്ള സ്ഥലങ്ങളെങ്കിലും കളയാതെ നോക്ക്.
ആ
അതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത്.
അച്ചായോ?
എന്നാ ഇനി ഓ അപ്പൊ ഒപ്പിടാ അല്ലയോ?
ആ.
ആ ആ.
ചേട്ടാ ചേട്ടാ, എനിക്കേ ഇവിടെ ചേട്ടാ, എനിക്കിവിടെ തൊട്ടപ്പുറത്ത് പാപ്പനംകോട് വരെ ഒന്ന് പോണേ.
ചേട്ടാ ചേട്ടാ എനിക്കൊന്ന് കൈ നമുക്ക് വരണം ചേട്ടാ, കൈ നമുക്കില്ലേ? ഞാനല്ലേ ആദ്യം വിളിച്ചത്, ഞാൻ കയറാം ആദ്യം. അയ്യോ
അങ്ങനെ നീ പോയി സൂയിക്കണ്ട ഇങ്ങോട്ട്. ചേട്ടാ, എന്റെ വീട് ലോണ്ട പാപ്പനംകോട്, ഇവിടെ വീട് കുഴിയില, ഓട്ടോ പോവില്ല.
ചുമ്മാ ചുമ്മാ പാപ്പനം കൊടുക്കുമല്ലോ, ചുമ്മാ പാപ്പനം കൊടുക്ക, പിന്നെ പോ ചേട്ടാ.
അയ്യോ അയ്യോ, അയ്യോ, ഞാൻ പോയില്ലെങ്കിൽ നിന്നെ വിടൂലടി.
ഞാൻ ആദ്യം കൈ തമ്മിൽ എന്താ ഞാൻ ആദ്യം വിളിച്ചത്?
പോണ്ട നീ, പോണ്ട, നീ പോണ്ടതേ.
ഏ ആ ഞാൻ പോകുന്നില്ല, നീ പോണ്ട, നീ പോണ്ട.
ആ വണ്ടി പോയി.
ആ ഓ കണ്ട ഓട്ടോ പോയി, സമാധാനമായല്ലോ.
ആ ഹാപ്പി. അതേ വരുന്നോട്ടോ.
ഓ നീ വേറെ ഓട്ടോ. ചേട്ടാ ചേട്ടാ നിർത്തേട്ടാ, ചേട്ടാ നിർത്ത് നിർത്ത്, എന്റെ അടുത്ത് നിർത്ത്, എന്റെ അടുത്ത് നിർത്ത്.
ചേട്ടാ, ചേട്ടാ, ഇവിടെ വീട് കുഴിക്കാത്ത നിർത്തല്ലേ, ഇവിടെ വീട് കുഴിയാ, ഓട്ടോ പോവില്ല.
ആ അവിടെ അതിലും പോണം ചേട്ടാ, പാതാളത്തിലാ ചേട്ടാ.
നിർത്ത്. ആ പോയി, നിന്റെ കൈ കണ്ടപ്പോ അയാൾ പോയി.
എനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, നിനക്ക് കിട്ടിയില്ലല്ലോ.
Very good, jolly. വിശ്വേട്ടാ,
എന്താ
അല്ല, ഈ കണക്കൊക്കെ കൂട്ടിക്കുറച്ച് വന്നപ്പോഴേ
കൂട്ടിക്കുറച്ച് വന്നപ്പോ
വന്നപ്പോ
ചേരുന്നില്ലല്ലേ? ചെലവ് കൂടുതലും വരവ് കുറവും.
അയ്യോ അല്ല ഏട്ടാ, അതല്ല.
ബാങ്കിലുണ്ടായിരുന്ന കാശ് ഓരോന്നിനെടുത്തെടുത്ത് അതും തീർന്നു അല്ലേ? നോക്ക് സതി, ഇത് തീക്കളിയാ. സത്യം പറഞ്ഞാ ഞാനൊരു മണ്ടംകളി കളിക്കുകയാണെന്ന് എനിക്കിപ്പോ തോന്നുന്നത്.
ചേട്ടൻ ഇങ്ങനെ നിരാശപ്പെട്ടാലോ? നമ്മൾ ജീവിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ചേട്ടൻ സമാധാനപ്പെട്, വഴിയുണ്ടാക്കാം. വരൂ ഏട്ടാ.
വെട്ടടാ അങ്ങോട്ട്. അയ്യോ അതിന് നോവും, നേരെ വെട്ട് വെട്ട്. ദാ അവിടെ ഒരു വലിയ തൈ വെക്കണം, കുഴി വലുത് വേണം കേട്ടല്ലോ.
ശരി ചേട്ടാ.
വെട്ടിക്കോ വെട്ടിക്കോ.
ആ ഹലോ, നമസ്കാരം. ആ അത് ശരി, കൃഷിയൊക്കെ തുടങ്ങിയല്ലേ?
ഉം ഇതൊക്കെ വെരി ബാഡാണ് കേട്ടാ.
Very good, very good. എന്ത്?
അല്ല, വസ്തു വല്ലവർക്കും കൊടുത്തിട്ട് അവിടെ ജോലി ചെയ്യുന്ന കാണുമ്പോ അത് വെരി ഗുഡ് എന്ന് പറയുന്നത് മഹാ മോശമാണെന്ന്.
അതെ, നമുക്കൊന്നിനോട് ഒരു സെന്റിമെന്റ്സും പാടില്ല. ആ പിന്നെ ഞാനിപ്പോ വന്നത് നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയാ.
ഓ ആ എന്താ?
കുറേ വസ്തു കൂടി ഒന്ന് വിറ്റാലെന്നൊരു പ്ലാനുണ്ട്.
ആ ഉം ആ ഉം
ഞാൻ അളിയനെ സ്പിരിറ്റ് കേറ്റാം, ചേച്ചി എൻ്റെ വശത്തുണ്ട്, അളിയൻ വിടാതിരിക്കില്ല. മറിയ ചേട്ടത്തെ കൊണ്ടൊന്ന് വാങ്ങിപ്പിച്ചു തരണം.
ഉം
നേരത്തെ സെന്റിന് പതിനയ്യായിരം രൂപ വെച്ചാണല്ലോ തന്നത്, ഇപ്പൊ പന്ത്രണ്ട് മതി.
അതെ. ഉം
പത്തെന്ന് പറഞ്ഞാൽ മതി.
ഉം ആ
അതിൽ രണ്ടായിരം വെച്ച് എനിക്ക് തരണം. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ തനിക്ക് തരാം.
ഉം ഉം
എല്ലാവർക്കും ലാഭം. മറിയ ചേട്ടത്തിക്ക് മൂവായിരം രൂപ, എനിക്ക് രണ്ടായിരം, തനിക്ക് അഞ്ഞൂറ്.
ഉം
വസ്തുവിന് ഭേദപ്പെട്ട വില കിട്ടുന്നതുകൊണ്ട് അളിയന് ഹാപ്പി.
ഉം ഉം താ മാറി നിൽക്ക്, അടുത്തുനിന്ന് മാറി നിൽക്ക്, അങ്ങോട്ട് മാറി നിൽക്ക്.
കാര്യം എന്താ?
ചിലപ്പോ ഈ കിട്ടുന്ന വിലയ്ക്ക് എന്നെയും കൂടെ വിറ്റുകളയുന്ന എന്റെ പേടി.
ഓ അങ്ങനെ. എടാ വിനോദേ, ഇതിപ്പോ കമ്പോളവൽക്കരണത്തിന്റെ കാലമാണ്.
ആ ആ
ലോകം ഒരു വലിയ മാർക്കറ്റ്, നമ്മളൊക്കെ കൺസ്യൂമേഴ്സ്.
ഉം ഉം
വേണ്ടേ നിങ്ങൾക്ക്? വേണ്ടേ വേണ്ട. പക്ഷേ ഞാനിത് മൊത്തം വിപ്പിക്കും എൻ്റെ പൊന്നു മച്ചാനേ.
ഉം
എന്നിട്ട് ഞാൻ വലിയൊരു കോട്ടേജ് പണി.
എന്തോ?
കോട്ടേജ്.
ഓ ഓ ഓ വേഗം പണിയടാ അങ്ങോട്ട്.
എവനടുത്തൊക്കെ ആരടാ പറയണത്?
ഉം ഉം
അമ്മച്ചി, അമ്മച്ചി.
ആരാ എന്റെ അമ്മച്ചി?
അല്ല, ചേച്ചി ചേച്ചി
ആ, അങ്ങനെ വിളി.
ചേച്ചി, എനിക്കൊരു സംശയം.
എന്തോന്ന് സംശയം?
അല്ല, ആ വീട്ടിലെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കാര്യങ്ങളാ? എന്തോന്ന് കാര്യങ്ങള്?
അല്ല, അവിടത്തെ ഓരോ കാര്യങ്ങളും സംഭവങ്ങളും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സംശയങ്ങളാണ്. ചേച്ചി, ഒരു കാര്യം ചെയ്യണം, വളരെ തന്ത്രപരമായി രഹസ്യങ്ങൾ ചോർത്തണം.
നീ പറയുന്ന പോലെ അനുസരിക്കാൻ നീ ആരാടാ? മഹാരാജാവാ? നീ എന്താണ് എന്നെ കുറിച്ച് കരുതിയത്? ഇപ്പുറത്തെ കാര്യം അവിടെയും അപ്പുറത്തെ കാര്യം ഇവിടെയും പറയുന്നവളാണ് ഞാനെന്നോ? ദേ, നിനക്ക് ലതാകുമാരി അറിഞ്ഞൂടാ.
പതുക്കെ പതുക്കെ പതുക്കെ.
എന്തോന്നടാ പതുക്കെ പറയാൻ? ഏ അല്ല, പത്ത് പേര് നാട്ടുകാർ കേക്കട്ടെ, നിന്റെ തനിക്കുടങ്ങള് എല്ലാരും ഒന്ന് അറിയട്ടെ. ആ ആ അവന് ഞാൻ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ പോലും. എങ്ങോട്ട് നോക്ക്, ജോലി ഇല്ലെങ്കിലുണ്ടല്ലോ ഈ ലതാകുമാരി നെഞ്ചു മുടർന്ന് പട്ടിണി കിടക്കോടാ. അതിനൊരു അന്തസ്സുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഒറ്റ കൊടുത്തും ചതിച്ചു ഈ ലതാകുമാരിക്ക് ജീവിക്കണ്ട.
ചേച്ചിക്ക് എന്ത് പെട്ടെന്നൊരു സ്വഭാവം മാറ്റം? ഇന്നലെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലേ?
ഇനി ഈ ലതാകുമാരിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ പറ്റുള്ളൂ, മനസ്സിലായോടാ? അവന് അയലോക്കത്തെ കാര്യം അറിയണം പോലും. എന്റെ അമ്പമ്പോ, അവൻ ചില്ലറപ്പെട്ടവനാ, അഹങ്കാരി. അവന്റെ നിപ്പ് കണ്ടില്ലേ പൊട്ടക്കണ്ണന്റെ കണ്ണാടിയും വെച്ച്.
ഏ എന്തോ?
ചെറുക്കന്റെ കാര്യം പൊട്ടക്കള്ള ഒറ്റ അടിയാൻ വെച്ച് തരും കേട്ടാ.
ഓ ഓ പോയി പോയി.
അവന്റെ കാര്യം, അയ്യോ എനിക്ക് വയ്യ.
ശ്ശേ, എന്തോന്ന് എനിക്കൊന്നും മനസ്സിലാവില്ലല്ലോ. ആണോ? ഏ ഇവരിതെന്തോ? ശ്ശേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. ശ്ശേ.
അവന് ഇവിടുത്തെ കാര്യങ്ങൾ അറിയണം പോലും.
ഏ
നിന്റെ കർണക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിച്ചളയും കേട്ടാ. ഞാൻ ഈ ലതാകുമാരി ഒരുത്തനെ അച്ഛാമ്മന്ന് വിളിച്ചിട്ടുള്ളൂ കേട്ടാ.
കേട്ടു, അവനെ പറയുന്നൊക്കെ ഞാൻ കേട്ടു. സത്യം പറഞ്ഞ ഇപ്പോഴാ ലതാകുമാരി ചേച്ചിയുടെ ആത്മാർത്ഥത എനിക്ക് മനസ്സിലായത്. ആ
ലതാകുമാരി വലിയ ഹരിചന്ദ്രയൊന്നുമല്ല, പക്ഷെ അയലോക്കത്തെ ന്യൂസ് ഞാൻ പറയും.
ആ ആ ആ ഏ
അതെങ്ങനെ? മറ്റുള്ളവരുടെ ന്യൂസ് ഞാൻ ഇവിടെ വന്ന് പറയും. ഈ വീട്ടിലെ സതിക്കുഞ്ഞിനോട് മാത്രം.
ആ
നോക്കൂ കുഞ്ഞെ, ഇവിടുത്തെ ഒരു കാര്യം ഞാൻ വെളിയിൽ പറയണമെങ്കിൽ ഞാൻ ചാവണം.
അയ്യോ അയ്യോ, വേണ്ട ചേച്ചി, വേണ്ട വേണ്ട.
ഇല്ല, ഞാൻ അവനോട് ചോദിച്ചിട്ട് എന്റെ കാര്യം വിടൂ കുഞ്ഞെ.
ഇല്ല ചേച്ചി, പറയാനുള്ളതല്ല ലതാകുമാരി ചേച്ചി പറഞ്ഞില്ലേ ചേച്ചി, മതി മതി.
ഇല്ല, എനിക്ക് പറഞ്ഞു മതിയായില്ല കുഞ്ഞെ.
അയ്യോ
എനിക്ക് അവനോട് പത്ത് പറഞ്ഞിട്ട് എന്നെ കാര്യം വിടങ്ങോട്ട്.
വേണ്ടാന്ന് ചേച്ചി, വിട, പോട്ടെ, വിട, വിട്ടേരെ വിട്ടേരെ, വാ.
പിന്നെ കുഞ്ഞു പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതങ്ങ് ക്ഷമിച്ചിരിക്കുന്നു കേട്ടാ.
Okay okay, thank you ലതാകുമാരി ചേച്ചി.
ഓ ഓ ഓ അങ്ങോട്ട് പോ.
അടുക്കളയപ്പാ. ആ വന്നാട്ടെ വന്നാട്ടെ.
ആ, ക്ഷമിക്കണേനൊരു അതിരില്ലേ. ഈ ക്ലാർക്കന്മാർക്ക് ശമ്പളം വളരെ കുറവല്ലേ കുഞ്ഞേ?
എന്താ ചേച്ചി?
അല്ല, ചിലരൊക്കെ നാവെടുത്ത U D clerk U D clerk എന്ന് പറയുമല്ല.
ആ ആ
ശമ്പളം എത്രയാണെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ആ ആ ആ എത്ര ചേച്ചി?
ഞാൻ കണ്ടു, എനിക്ക് തെളിവ് കിട്ടി. പറയാം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഈ ജോലി ഒന്ന് തീർത്തോട്ടെ.
ആ, ജോലി ചെയ്യാൻ ഞാനും കൂടെ സഹായിക്കാം. ലതാകുമാരി ചേച്ചി കാര്യം പറഞ്ഞാട്ടെ.
പിന്നെ ഇന്നലെ ഞാൻ അവിടെ മുറി അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടാ.
ഞാൻ ആ പറയൂ. നിന്നപ്പോ
അപ്പോഴേ എൻ്റെ മുമ്പിലൊരു കടലാസ്.
ആ
ആദ്യം ഞാൻ വിചാരിച്ചു ഏതോ ഒരു കടലാസ്, ഞാൻ ചുരുട്ടിക്കൂട്ടി കളയാൻ പോയതാണ് കേട്ടാ.
ആ അപ്പോ
അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു തോന്നല്, ദൈവമായിട്ട് തോന്നിച്ചാണ്, കടലാസിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് നോക്കാൻ.
ആ ആ ബുദ്ധി. ആ നോക്കിയപ്പോ എന്നിട്ട്?
അപ്പൊ ഞാൻ തുറന്ന് നോക്കി. എന്നിട്ടോ ഓ ഓ എന്തൊരു ചൂട്, അടുക്കളയിൽ ഭയങ്കര ആവി കേട്ടാ. കുഞ്ഞു വാ, നമുക്ക് അവിടെ ഫാനിന്റെ ചോട്ടിലിരിക്കാം.
ആ ശരി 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 ശരി, വന്നാട്ടെ.
വാ കുഞ്ഞെ, ഭയങ്കര ആവി ഇവിടെ കേട്ടാ.
ഓ വന്നാട്ടെ ചേച്ചി, വന്നാട്ടെ. നല്ല കാറ്റില്ലേ?
ഓ അയ്യോ, എന്റെ പൊന്നോ, എന്തൊരാശ്വാസം.
ആ ആ ആ ആ ഇനി ചേച്ചി പറയണം.
ആ
ആ അപ്പൊ കടലാസ് ചേച്ചി കണ്ടു, തുറന്നു നോക്കാന്ന് വിചാരിച്ചു. അല്ല, തുറന്നു നോക്കി.
ആ
അപ്പോ
അപ്പൊ എനിക്ക് മനസ്സിലായി, അതൊരു ഓഫീസ് പേപ്പറാണ്, നരേന്ദ്രൻ കുഞ്ഞിന്റെ ശമ്പളത്തെ കുറിച്ചുള്ള കടലാസ്.
ആ ആ കടലാസ്.
ആ
ആ എത്രയാ ചേച്ചി ശമ്പളം? എത്രയാ?
അയ്യോ അതല്ലേ രസം. ശമ്പളം എത്രയാണെന്ന് നോക്കുമ്പം പിന്നിലൊരു ചുമ. ഉം ഞാൻ കടലാസ് ചുരുട്ടിപ്പിടിച്ച് നേരെ അകത്തെ മുറിയിലേക്ക് നടന്നു. അയ്യോ ജോലി ഒന്നും ആയില്ല എന്റെ പൊന്നോ, അടുക്കളയിൽ ഇനി പണി വരും.
അയ്യോ ചേച്ചി, ഇങ്ങ് വാ ചേച്ചി, ഇങ്ങ് വാ വാ ചേച്ചി, ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം.
ഓ
ചേച്ചി ബാക്കി പറയണം. എൻ്റെ ലതാകുമാരി ചേച്ചി പറയണം.
ഓയ്യോ. അപ്പൊ ഞാൻ എവിടെയാണ് കുഞ്ഞെ പറഞ്ഞു നിർത്തിയത്?
അകത്ത മുറിയിലേക്ക് ചേച്ചി ചുരുട്ടി പിടിച്ച പേപ്പറുമായി പോയി.
ആ ആ ആ ആ ആ ആ
ആ ഇനി ആ
നിങ്ങൾ എനിക്ക് ശമ്പളം തരുന്നതല്ലേ, അപ്പൊ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുള്ളൂ വേറെ കാര്യം.
അയ്യോ അയ്യോ ചേച്ചി ചേച്ചി ചേച്ചി, അത് ഞാൻ സമ്മതിക്കില്ല.
അയ്യോ കുഞ്ഞു വീട്.
ലതാകുമാരി ചേച്ചി കാര്യം പറഞ്ഞാട്ടെ. ചേച്ചി, എന്നെ സംബന്ധിച്ച് അടുക്കള ജോലി ഒരു ജോലിയേ അല്ല.
ആ
അതൊക്കെ ഞാൻ ചെയ്തോളാന്നേ.
അയ്യോ അതൊക്കെ കുഞ്ഞിന്റെ വലിയ മനസ്സ്. ദേവഗണമല്ലേ, ദേവഗണം.
അയ്യോ ചേച്ചി ബാക്കി പറ ചേച്ചി, ബാക്കി പറ.
അപ്പോ ഞാൻ എവിടെ നിർത്തിയത് കുഞ്ഞെ?
അതായത് ശമ്പളം.
ആ ആ
അതെ ശമ്പളം. എത്ര ചേച്ചി ശമ്പളം?
അയ്യോ അടുപ്പിലെന്തോ കരിയണ് കുഞ്ഞെ.
അയ്യോ ചേച്ചി, അതവിടെ കിടന്ന് കരിഞ്ഞോട്ടെ.
അയ്യോ ഞാൻ നോക്കിയിട്ട് വരാം കേട്ടാ.
ചേച്ചി കാര്യം പറ.
അയ്യോ.